ഫ്ലവേഴ്സ് കുടുംബത്തിൻ്റെ ഒരു സ്നേഹം നമ്മൾ ചേച്ചിയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് നാഷണൽ അവാർഡ് വിൻ ചെയ്തതിന്. അപ്പം ഒത്തിരി സന്തോഷത്തോടെയാണ് ഞങ്ങളത് പിന്നെ സമർപ്പിക്കുന്നത്.
എല്ലാ പുരസ്കാരങ്ങൾക്കും അതിൻ്റേതായ മൂല്യമുണ്ട്. ഞാൻ എനിക്ക് കിട്ടിയതിൽ അതൃപ്തിയല്ല പറഞ്ഞത്. ഒരു ജൂറിയിൽ നിന്നും എന്താ പറയുക, നീതിപൂർവമായ ഒരു സംഭവം ഉണ്ടാവണം. അതാണല്ലോ സർക്കാർ അവരെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പുറകെ വരുന്നവർക്കൊരു പ്രോത്സാഹന സമ്മാനം പോലും കിട്ടാതെ വരും. അതിനി ഉണ്ടാകാതിരിക്കാൻ ഓർമ്മപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അത് സ്വീകരിക്കില്ലെന്നോ അതെനിക്ക് ഭയങ്കര അതൃപ്തിയായെന്നോ അല്ല. കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചവരെ കാറ്റഗറൈസ് ചെയ്യുമ്പം സപ്പോർട്ടിങ് ആക്കിയാൽ സപ്പോർട്ടിങ് ആക്ടേഴ്സിന് എന്താണ് പ്രതീക്ഷ? നാളെ ചിലപ്പോൾ ഞാൻ തന്നെ ഒരു റോൾ അങ്ങനെ ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് ആ ജൂറിയോടുള്ള എൻ്റെ ചോദ്യം, അതെൻ്റെ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതൊരിക്കലും സർക്കാരിനോടോ അവാർഡിനോടോ ഉള്ള നിഷേധമല്ല.
അല്ല, എൻ്റെ അറിവ് വെച്ചുകൊണ്ട് ആ ലിസ്റ്റിനകത്ത് തന്നെ main actress, supporting actress, supporting actor എന്നൊക്കെ എഴുതിയിരിക്കും. അപ്പോൾ ആ എന്തായാലും ഇത് മെയിൻ ആക്ട്രസ് എന്ന് തന്നെ ആയിരിക്കുമല്ലോ എഴുതിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടിയേട്ടനും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
ഇത് ഒന്നാം തവണയല്ല നടക്കുന്നത്. ഉത്തരേന്ത്യൻ ജൂറികളിൽ നിന്നും ഇത് കഴിഞ്ഞ കുറച്ച് കുറച്ച് കാലമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് ചോദിക്കേണ്ടി വന്നത്.
ചേച്ചി, എനിക്കൊരു സംശയം, എൻ്റെ ഒരു ഇതാണ്. അതായത് ചേച്ചി അവാർഡ് കിട്ടിയപ്പം വലിയ സന്തോഷിച്ചിട്ടുണ്ട്. ആ സന്തോഷ നിമിഷത്തിൽ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു വേദിയിൽ ജഗദീഷ് ചേട്ടൻ്റെ പാട്ട് കഴിഞ്ഞ് ചേച്ചിക്ക് പൊന്നാട അണിയിക്കുന്നു, അതിനുശേഷം മുകേഷ് ചേട്ടൻ്റെ പാട്ട് വരുന്നു, ഇങ്ങനൊരു ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടുമെന്ന് ചേച്ചി എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതാണല്ലോ കലാകാരന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും.
ഏ, ഇങ്ങനെ ഒരു ഇത് ദുസ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ട്.
അല്ല അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ പറയുക ജഗദീഷ് ചേട്ടൻ ഇപ്പൊ ഒരു അവാർഡിനെ കുറിച്ചൊരു പാട്ട് കിട്ടിയാൽ
ആലോ അത് ആലോചിച്ചോണ്ടിരിക്കുക, അതൊന്നും ഒന്നും മിണ്ടാത്ത.
അവ അവാർഡ് നേടിയ ഉർവശിക്കായിരം അഭിവാദ്യങ്ങൾ,
അഭിവാദ്യം
വാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യം.
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ചേട്ടാ എന്ന് കേട്ടോ ഇത്.
ഒന്നാമത് ഈ അഭിവാദ്യങ്ങൾ എന്ന് പറയാൻ മൂന്ന് പ്രാവശ്യമേ പറയാവൂ. നാല് പറഞ്ഞു. ഞാൻ ഈ ഉർവശി ഇങ്ങനെ എടുത്ത് മറുപടി പ്രസംഗം പറയുമ്പം ഞാൻ പ്രാർത്ഥിച്ചു, പുരസ്കാരം എന്നൊരു വാക്ക് അവസാനം പറയരുതേ എന്ന കാര്യം. പുരസ്കാരം അതിനകത്ത് കയറി പിടിക്കും. പക്ഷേ അങ്ങനെ പിടിവള്ളി ഒന്നും വേണ്ട ചേട്ടന്, എവിടെയും പിടിക്കും.
ഇതിപ്പോ ഏത് ഗ്യാപ്പ്?